ഇൻ കേസ് ഒരു സംരംഭകന് ഈ import എക്സ്പോർട്ട് കോഡ്സ് എങ്ങനെ കരസ്ഥമാക്കാം, അല്ലെങ്കിൽ ഇൻ കേസ് അങ്ങനെ ഒരു import എക്സ്പോർട്ട് കോഡ് ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് എങ്ങനെ ഇവിടെ വേറെ സോഴ്സസ് വഴി നമുക്ക് അവർക്ക് സാധനങ്ങൾ എത്തിക്കാനുള്ള ആ, സാധ്യതകളുണ്ടോ?
ഒന്നാമത് ഈ import എക്സ്പോർട്ട് ലൈസൻസ് പറഞ്ഞാൽ വളരെ ലളിതമാണ്.
ഓക്കെ.
ഒരു ഇന്ത്യക്കാരനാണെന്നുള്ള ഏഹ്, ഇത് അറിയിക്കുക എന്നുള്ളതുള്ളൂ. അതായത് നിങ്ങളുടെ I D card, പിന്നെ നിങ്ങളെ ഒരു സ്ഥാപനം നടത്തുന്നതിൻ്റെ എഗ്രിമെന്റ്, പിന്നെ അതിൻ്റെ ടാക്സ് അടച്ച കടലാസ്, ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഒരു ലോയർ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് import ലൈസൻസ് I E code കിട്ടും.
ഓക്കെ. ആ, വളരെ സിമ്പിളായിട്ട്.
പിന്നെ വളരെ സിമ്പിളാണ്. ആകെ അതിന് ചെറിയ പൈസ ചിലവുള്ളൂ.
ഓക്കെ.
ഒരു അയ്യായിരം ആറായിരം രൂപയാണ് മാക്സിമം അവർ ചാർജ് ചെയ്യുന്നത്, അവരെ സർവീസ് ചാർജ് അടക്കം.
ഓക്കെ. ആ ആ
അതാ വാങ്ങുന്നത്. അത് രണ്ട് ദിവസം കൊണ്ട് കിട്ടും. അതിന് റിന്യൂവൽ ഒന്നുമില്ല. ജീവിതകാലം മുഴുവനും ഒരു നമ്പർ, അതായത് നിങ്ങളിവിടെ ഇന്ത്യക്കാരനാണെന്നുള്ള ഒരു ഇതാണ്. അത് അതെ, ആ പത്തൊക്കെ നമ്പർ, അതാണ് I code.
ഒരു പത്തക്ക നമ്പർ അല്ലേ?
അതുണ്ടെങ്കിലേ സാധനങ്ങൾ import ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.